ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ kasargod നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നൊരു വാർത്തയാണ്. ഏതാനും ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഒരു ഈ ഒരു വാർത്ത പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ ഈ ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. Kasargod നിന്നും വന്ന ഈ ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, സ്വന്തം പിതാവ് സ്വന്തം മകളെ ബലാത്സംഗം ചെയ്തു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു വാർത്ത കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ര പുതുമയുള്ളതൊന്നുമല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എപ്പോഴും ഓരോ ദിവസവും നമ്മൾ ഇതുപോലെയുള്ള ഒരു വാർത്തയെങ്കിലും സാധാരണയായിട്ട് കേൾക്കാറുണ്ട്. ഇപ്പോൾ ഇതൊരു പുതുമയുള്ള വാർത്തയല്ലാതായി മാറിയിരിക്കുകയാണ്, അല്ലേ? ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഈ ഒരു പെൺകുട്ടി, അതായത് ഈ ഒരു മകള് വിവാഹം കഴിഞ്ഞ ഒരു കുട്ടിയാണ്. ആ ഒരു മകളുടെ കുഞ്ഞിനെയും കൊണ്ട്, ഒരു കുഞ്ഞൊക്കെ ഉണ്ട്, ആ ഒരു കുഞ്ഞിനെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വന്നതാണ് പെൺകുട്ടി. ആ ഒരു സമയത്ത് വീട്ടില് മാതാവ് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. അങ്ങനെ ഈ ഒരു പിതാവ് ഈ ഒരു മകളെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു. അതിനുശേഷം ഈ ഒരു മകള് തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുകയായിരുന്നു. അറുപത്തിരണ്ട് വയസ്സുണ്ട് പിതാവിന്. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് നമുക്ക് അറിയാൻ പോകുന്നത്. എന്തായാലും ഞാൻ ആ വാർത്ത നിങ്ങളെ കേൾപ്പിക്കാം.
മകളെ അച്ഛൻ ബലാത്സംഗം ചെയ്തു. മകൾ വീട്ടിൽ വന്നപ്പോഴായിരുന്നു അതിക്രമം. chandera സ്വദേശിനിയുടെ പരാതിയിലാണ് അച്ഛൻ അറസ്റ്റിലായത്. വിശദാംശങ്ങൾ മനു മാത്യു നൽകും. മനു, ഈ മകൾ വീട്ടിലേക്ക് വന്ന സമയത്ത് മറ്റാരും ആ വീട്ടിലുണ്ടായിരുന്നില്ലേ? എന്തുണ്ടായി എന്നാണ് കിട്ടുന്ന വിവരം?
നിലവിൽ മനസ്സിലാക്കുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസമാണ് ഈ മകൾ, വിവാഹിതയായിട്ടുള്ള മകൾ, ഭർത്താവ് ഒപ്പം ഉണ്ടായിരുന്നില്ല, കുട്ടിക്കൊപ്പമാണ് ഈ ഈ യുവതിയും യുവതിയുടെ കുട്ടിയുമാണ് സ്വന്തം വീട്ടിലേക്ക് വന്നത്. അങ്ങനെ വീട്ടിൽ ഉള്ള സമയത്ത് അതിക്രമം ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റ് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ അതിക്രമത്തിന് പിന്നാലെ യുവതി പോലീസ് സ്റ്റേഷനിൽ എത്തി സ്വമേധയാ എത്തി പരാതി നൽകുകയായിരുന്നു. പിന്നീട് കാഞ്ഞങ്ങാട് ജനറൽ ആശുപത്രി കൗൺസിൽ ഉൾപ്പെടെ വിധേയമാക്കി. അപ്പോഴും ഇക്കാര്യം തുറന്നു പറഞ്ഞു. അങ്ങനെയാണ് പിന്നീട് ഈ പിതാവിനെ പിടികൂടി ചോദ്യം ചെയ്യുന്നു. ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങിയത് എന്നുള്ളതാണ്. chandera സ്വദേശിനിയുടെ പരാതിയിൽ അറുപത്തിരണ്ടുകാരനാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. അല്പസമയത്തിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പോലീസ് നിലവിൽ ഇന്നലെയാണ് യുവതി
ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു പിതാവ് ഈ ലോകത്ത് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാടുണ്ട്. ശരിക്കും പിഞ്ചു കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നു, പതിനാറുകാരി അച്ഛൻ്റെ കുഞ്ഞിന് ഗർഭം ധരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമ്മളിപ്പോൾ കുറേ നാളോണ്ടേ കേട്ടോണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഇത് വിവാഹം കഴിച്ചിട്ട് വീട്ടിൽ വന്ന, അല്ലെങ്കിൽ ചെറുകുട്ടിയെയും കൊണ്ട് പേരക്കുട്ടിയെയും കൊണ്ട് വീട്ടിൽ വന്ന മകളെ ഒരു ദൈവവും വിചാരിക്കാണ്ട് പീഡിപ്പിച്ച ആ ഒരു അപ്പന് ശരിക്കും നല്ലൊരു നമസ്കാരം പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അപ്പോൾ ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ സമൂഹത്തിന് ബാധ്യതയായിട്ട് വച്ചോണ്ടിരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ശരിക്കും എന്തിനാണ് ഇവനെയൊക്കെ ഇവരെയൊക്കെ സ്പോട്ടിൽ തീർത്ത് കളയണമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. സ്വന്തം മകളോട്, വിവാഹം കഴിഞ്ഞ് പേരക്കുഞ്ഞുമായിട്ട് വീട്ടിൽ വന്നിരിക്കുന്ന സ്വന്തം മകളോട് ഇത്രയും ക്രൂരത കാണിച്ച ഈ ഒരു മനുഷ്യന്റെ കയ്യിൽ മറ്റു കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളെ കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ എന്തൊക്കെ കാണിക്കും? നമുക്ക് ചിന്തിക്കാവുന്നത് ചിന്തിക്കാവുന്നതിനപ്പുറമാണ് അതൊക്കെ. ശരിക്കും ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ, ഈ ചെന്താമരയൊക്കെ കണ്ടില്ലേ? ചെന്താമര സ്വന്തം മകളെ അല്ല ഒന്നും ചെയ്തത്, പക്ഷേ എന്നാൽ പോലും അത്രയും വികൃതമായിട്ട് മനസ്സുള്ളൊരു മനുഷ്യനാണ് അയാൾ. അപ്പോൾ അതിനേക്കാൾ ഏറെ വികൃതമായിട്ടുള്ള മനസ്സുള്ള ഈ ഒരു പിതാവിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ജീവപര്യന്തോ അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തോ ഒക്കെ കൊടുത്തിട്ട് സർക്കാരിൻ്റെ ചെലവിൽ ഇവനെയൊക്കെ ഭക്ഷണവും കൊടുത്ത് ഒരു എന്താ പറയുക, ഭക്ഷണവും കൊടുത്ത് സംരക്ഷിക്കുന്നതിൽ ഭേദം ഇവനെയൊക്കെ അങ്ങ് തൂക്കി കൊന്നു കളഞ്ഞൂടെ? എന്തിനാണ് ഇവന്മാരെയൊക്കെ ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ യു പിയിലെ ആദിത്യനാഥിനെ കുറിച്ചിട്ട് ചിന്തിച്ചു പോകുന്നത്. സത്യം, അയാളൊക്കെയാണ് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ സ്പോട്ടിൽ തീർത്ത് കളയൂ എന്ന് പറയും. ശരിക്കും നമ്മുടെ ഈ ഒരു കേരളത്തിലാണ് ഇങ്ങനെ ചുമ്മാതെ കൊണ്ടിട്ട് ഇവനെയൊക്കെ തീറ്റി പോറ്റി നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, നമുക്ക് കിട്ടേണ്ട പെൻഷൻ, അതാത് മാസത്തിൽ നമുക്ക് കിട്ടേണ്ട പെൻഷൻ പൈസ, അതുപോലെ നമുക്ക് കിട്ടേണ്ട പലതരത്തിലുള്ള ആനുകൂല്യങ്ങളുമാണ് ഇതുപോലെയുള്ള വായ്നോക്കികൾക്ക് വേണ്ടിയിട്ട്, വൃത്തികെട്ട മനസ്സിനുടമകൾക്ക് വേണ്ടിയിട്ട് സർക്കാർ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആവശ്യം എന്താണ്? നമ്മൾ ഒന്ന് ഓർത്തു നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിൽ എത്രത്തോളം ജയിലുകൾ തന്നെയുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ, അവിടെ എത്രത്തോളം തടവുകാരുണ്ട്. ഇവരെ എല്ലാവരെയും ഒരു ദിവസം തീറ്റിപ്പോറ്റുന്നതിന് തന്നെ ലക്ഷങ്ങൾ ചെലവ് വരും. ലക്ഷങ്ങളല്ല, എനിക്ക് തോന്നുന്നു കോടികൾ ചെലവ് വരും ഒരു ദിവസത്തെ ഈ ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ തീറ്റിപ്പോറ്റുന്നതിന് വേണ്ടിയിട്ട്. എന്തിനിങ്ങനെ ഇവന്മാരെയൊക്കെ കഷ്ടപ്പെട്ട് ഇങ്ങനെ തീറ്റിപ്പോറ്റണം? ഇവനെയൊക്കെ സ്പോട്ടിൽ തീർത്ത് കളയണം. അത് അല്ലെന്നുണ്ടെങ്കിൽ തൂക്കി കൊന്നു കളയണം. ഇങ്ങനെ ഒരു എട്ട് പത്ത് വർഷം വെറുതെ കിടന്ന് കേസ് പറയും. അത് കഴിയുമ്പോൾ ആ ഒരു അത്രയും നാൾ ജയിലിൽ കിടക്കുമ്പോഴൊക്കെ ഈ വൃത്തികെട്ടവന്മാരുടെ കാര്യങ്ങൾ അത്രയും നോക്കണം. അതിനുശേഷം യുവന്മാർക്ക് ഇരട്ട ജീവപര്യന്തമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാലന്മാരൊന്നും ഒരിക്കലും ചാവത്തില്ല. അതുവരെയുള്ള ചാവുന്നത് വരെ ഇവനെയൊക്കെ സംരക്ഷിക്കണം. ഗവൺമെൻറ് ചെലവിൽ ഭക്ഷണം, അതുപോലെ മെഡിസിൻ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. എന്തിന് ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാർ പെറ്റു പെരുകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഈ ഒരു ഭരണ സംവിധാനമാണെന്ന് വളരെയധികം വളരെയധികം വിഷമത്തോടു കൂടി പറയുകയാണ്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതത്ര ഇഷ്ടപ്പെടേണ്ട ഒരു വീഡിയോ അല്ല, ഇതാർക്കും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.